ഇന്ത്യൻ പൊതുവിദ്യാഭ്യാസത്തിന്റെ മിടിക്കുന്ന ഹൃദയവും ചിന്തിക്കുന്ന മസ്തിഷ്കവും എവിടെയാണുള്ളതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂവെന്നും അത് കേരളമാണെന്നും മന്ത്രി വി ശിവൻകുട്ടി. കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അധ്യാപകരുടെയും അനധ്യാപകരുടെയും പൊതുസമൂഹത്തിന്റെയും ആകെ പിന്തുണയോടെയാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല മുന്നോട്ട് കുതിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ത്യൻ പൊതുവിദ്യാഭ്യാസത്തിന്റെ മിടിക്കുന്ന ഹൃദയവും ചിന്തിക്കുന്ന മസ്തിഷ്കവും എവിടെയാണുള്ളതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ എന്നും അത് കേരളമാണെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ പ്രസിഡന്റ് കെ.എൻ. മധുകുമാർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി മനോഹരൻ സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.എ. ഗോപാലകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബി സജീവ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജി ബാലചന്ദ്രൻ രക്തസാക്ഷി പ്രമേയവും വി.എസ്. ഫൈസൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി വി.ആർ. അജു, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജി.കെ. ഹരികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ ജയശ്രീ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി.ആർ. മഹേഷ്, എസ് സബിത, ആർ.ബി. ശൈലേഷ് കുമാർ, ജെ ശശികല തുടങ്ങിയവർ പങ്കെടുത്തു. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സിഐടിയു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ എന്നിവർ സമ്മേളനത്തിൽ അഭിവാദ്യമർപ്പിച്ചു. News bureau, Karunagappally.